Vadakkanchery silk ഗാർഡനിൽ 99 രൂപ മുതൽ നിത്യോപയോഗ വസ്ത്രങ്ങളുടെ അതീവ കളക്ഷനുകൾ. Silk Garden, Main Road, Wadakkanchery. Phone number 232394.
Erumapetty Mundankode വയോധികരായ സഹോദരിമാർ താമസിച്ചിരുന്ന വീട് തകർന്നു വീണു.
erumapetty പഞ്ചായത്തിലെ അഞ്ചാം വാർഡിൽ കാരപ്പറമ്പിൽ 76 വയസ്സുള്ള കാളിക്കുട്ടി, സഹോദരി 60 വയസ്സുള്ള വത്സല എന്നിവർ താമസിച്ചിരുന്ന ഓടിട്ട വീടാണ് തകർന്നത്. ദിവസങ്ങൾക്ക് മുൻപുണ്ടായ കാലവർഷക്കെടുതികളിലും തുടർച്ചയായി പെയ്ത മഴയിലും വീടിന്റെ ചുമരുകൾ നനഞ്ഞു കുതിർന്ന് വിണ്ടുപൊട്ടിയ അവസ്ഥയിലായിരുന്നു. ബുധനാഴ്ച വൈകിട്ട് പൂർണ്ണമായും നിലംപൊത്തുകയായിരുന്നു. അപകടമുണ്ടായ സമയം സഹോദരിമാർ വീടിന്റെ അടുക്കള ഭാഗത്തുണ്ടായിരുന്നു. ഭാഗ്യവശാൽ പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു. പഞ്ചായത്ത് മെമ്പർ NP Ajayan, village അധികൃതർ എന്നിവർ വീട് സന്ദർശിച്ചു. VCV news, Erumapetty.